ഹായ്, സമാധാനപരമായ ഒരു ജീവിതത്തിന്റെ രഹസ്യം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് മറ്റൊന്നുമല്ല, വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. വികാരങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള 10 മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് മറ്റൊന്നിനു വേണ്ടിയല്ല, നമ്മുടെ സന്തോഷം, സമാധാനം, വിജയം എന്നിവയുടെ താക്കോല് വികാരങ്ങളുടെ നിയന്ത്രണമാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ വികാരം മറ്റുള്ളവർ നിയന്ത്രിക്കുകയാണ് അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഈയിടെയായി നടന്ന പല സംഭവങ്ങളും നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും പറയും മയക്കുമരുന്നും മറ്റതും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമെങ്കിലും അതൊക്കെയുള്ള ആളുകളും സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രാക്ടീസ് ചെറുപ്പം മുതലേ കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ വളർന്ന കാലഘട്ടത്തിൽ നമുക്ക് ധാരാളം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേ അങ്ങനെ നിയന്ത്രിക്കുന്നതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് മാറിയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റു ഘടകങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ ഘടകം മയക്കുമരുന്ന് തന്നെയാണ്. എനിക്കറിയാം, ഞാൻ പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിൽ ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ പരസ്പരം വഴക്ക് പറഞ്ഞിട്ടും തെറി വിളിച്ചിട്ടും പരസ്പരം രണ്ട് ഗ്രൂപ്പായിട്ട് തെറ്റി നടക്കും. തെറ്റിയിട്ട് വന്നിട്ട് സ്കൂളിൽ വന്നിട്ട് അടിക്കൽ. അപ്പോൾ അവരോട് ചോദിച്ചാൽ എന്തിനാ അടിക്കണേ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊരു ഉത്തരവൊന്നും അവർക്ക് പറയാനില്ല, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. നമ്മൾ ഒരാളടിക്കണമെങ്കിൽ എത്രയോ കാലം ക്ഷമിച്ചുമൊക്കെ ഇരുന്ന് ഒരു നിവൃത്തിയില്ലെങ്കിൽ ചെയ്യുന്നൊരു പരിപാടിയല്ലേ ഈ അടി ഇതൊക്കെ എന്ന് പറഞ്ഞത്. എന്നാൽ പോലും ചെയ്യില്ല, എന്നാലും നിവൃത്തിയില്ലെങ്കിൽ ചെയ്യണ പരിപാടി. ഇതങ്ങനെയൊന്നുമല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അവരടിക്കുന്നു അത്രയേ ഉള്ളൂ. അതൊരു രസമായിട്ട് കാണും. അപ്പോൾ ഇത് വലിയൊരു നമ്മുടെ സമൂഹത്തിന് വന്ന വലിയൊരു ശാപമാണത്. ഇതിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഇറങ്ങുക തന്നെ വേണം. വെറുതെ ഈ എന്താ പറയുക, കുറേ ക്ലാസ്സുകൾ കൊടുത്ത് അവർക്ക് ബോധവൽക്കരണം കൊടുത്തതുകൊണ്ട് വലിയ കാര്യമില്ല. ചെറിയ തരത്തിലൊക്കെ ഒന്ന് യേശു എന്നുള്ളതാണ്.
എന്നാൽ ഇത് കിട്ടാതിരിക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇത് ലഭ്യമാകാതിരിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. എനിക്കൊക്കെ അറിയാം, ഒരു വ്യക്തി ഇതിൽ പെട്ടിട്ട് അതിൽ നിന്ന് പിന്തിരിയണമെന്ന് ആഗ്രഹിച്ചിട്ട് പിന്തിരിയാൻ പറ്റാത്തത്, അതായത് അഡിക്ഷൻ കൊണ്ട് പിന്തിരിയായല്ല, ആ ഗ്യാങ്ങിൻ്റെ സമ്മർദ്ദത്തിൽ ജീവന് പോലും ഭീഷണിയായിട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റാത്തൊരു വ്യക്തിയെ എനിക്കറിയാം. ഏതായാലും നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഈ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള 10 ടെക്നിക്കാണ് വീഡിയോയിൽ പറയുന്നത്. ഈ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് ജീവിതത്തിൽ വിജയം നേടിയ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. ഒരു 4 മാസം മുമ്പ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് രാത്രി എന്നെ വിളിക്കുകയാണ്. എന്നിട്ട് ടീച്ചറെ, എനിക്ക് ജീവിതം മടുത്തു, എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത്, അവൾ IT ജോലിയാണ് ചെയ്യുന്നത്, വലിയൊരു പ്രോജക്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് ചെയ്യണമെങ്കിൽ പഠിച്ചിട്ട് വേണം. അതോടൊപ്പം വീട്ടിലത്തെ സ്ഥിതിയും, വീട്ടിൽ 2 ആൺകുട്ടികളാണ്, ബഹളം എപ്പോഴും തല്ലുകൂടലും മറ്റതുമാണ്. അപ്പോൾ ഇവൾ ഓഫീസിൽ വന്നാൽ ഓൾറെഡി ഉള്ളിൽ വിഷമം പ്രയാസമായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ തല്ലുകൂടൽ കാണുമ്പോൾ ഇവൾക്കത് വലിയൊരു പ്രയാസമായിട്ട് തോന്നുകയും ഈ കുട്ടികളെ വഴക്ക് പറയുകയും അങ്ങനെ വീട്ടിലൊരു സമാധാനമുള്ള അന്തരീക്ഷമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഹസ്ബൻഡ് ഇവളോട് കയർത്ത് സംസാരിച്ചു. അപ്പോൾ ഇവള് ഭയങ്കരമായിട്ട് അയാളോട് ദേഷ്യപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് അവർ തമ്മിലുള്ള ബന്ധം പറ്റ മോശമായി. അപ്പോൾ ഇപ്പോൾ വല്ലാത്ത പ്രയാസത്തിലായി. അവർ തമ്മിൽ ഒട്ടും ബന്ധമില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിയത്. ആ സമയത്താണ് അവൾ വിളിക്കുന്നത്. അപ്പോൾ അവൾക്ക് പറഞ്ഞു കൊടുത്ത ഈ 10 ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഇത് കേട്ടാൽ വളരെ സിമ്പിളായി തോന്നും, നിങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, നമുക്ക് അമിതമായിട്ട് പ്രതികരിക്കേണ്ട ഒരവസരം വരുന്ന സമയത്ത് നമ്മളൊന്ന് പോസ് ചെയ്യുക, ഒന്ന് നിർത്തുക. പ്രതികരണത്തിന് മുന്നേ ഒന്ന് നിർത്തിയിട്ട് 2-3 പ്രാവശ്യം ദീർഘമായിട്ട് ശ്വാസം എടുക്കുക. ഈ ശ്വാസം എടുക്കുക എന്ന് പറയുന്നത് വെറും വായു ഉള്ളിലേക്ക് പോവുകയും പുറത്തേക്ക് വരികയും ചെയ്യുന്നത് മാത്രമല്ല, അത് നമ്മുടെ ജീവ ഊർജമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒരു ശ്രദ്ധ വരികയും നമ്മളെ മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ടെക്നിക്ക് അതാണ്. രണ്ടാമത്തെ ടെക്നിക്ക്, നമ്മളുടെ വികാരത്തെ നമ്മൾ തിരിച്ചറിയുക, പേരെടുത്ത് തിരിച്ചറിയുക. അതായത് എനിക്കിപ്പോൾ ഇങ്ങനെ പ്രതികരിക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ആരെങ്കിലും ഒരു ട്രിഗർ ഉണ്ടാക്കുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ പ്രയാസപ്പെടുമ്പോൾ ഞാനൊന്ന് ആലോചിക്കുക, എനിക്കിപ്പോൾ എന്ത് വികാരം വന്നത്? ദേഷ്യമാണോ, സങ്കടമാണോ, സമ്മർദ്ദമാണോ, ഉത്കണ്ഠയാണോ, വെറുപ്പാണോ, എന്താ വന്നത് എന്നൊന്ന് ഞാനൊന്ന് തിരിച്ചറിയാം. തിരിച്ചറിയുമ്പോൾ നമ്മളിലേക്കൊന്ന് ശ്രദ്ധിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ വികാരത്തിൻ്റെ തീവ്രത ഒന്ന് കുറയും. അടുത്തതായിട്ട് നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുക എന്നുള്ളതാണ്.
നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് പ്രതികരിക്കുന്നത് അവർ അപ്പോൾ പറഞ്ഞ കാര്യത്തിനാവില്ല. ഇതിനു മുമ്പ് തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ അവരെ പറ്റി മുൻവിധിയിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും. അവരങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് അന്ന് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും മറ്റുള്ളവർ നമ്മളെ പറ്റി വിചാരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാട് മാറ്റിയിട്ട് മറ്റുള്ളവർ നമ്മളെ പറ്റി നല്ലതാണ് വിചാരിക്കുന്നത് എന്ന് തന്നെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. ഇനി എത്ര ഓഫീസിലും വീട്ടിലും എത്ര ജോലി ഉണ്ടെങ്കിലും ഓഫീസിലായിരിക്കുന്ന സമയത്ത് ഓഫീസിലെ ജോലി ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിൽ തീരുമാനം എടുക്കുക, ഞാൻ ഇനി ഒന്നും ചിന്തിക്കില്ല, ഇത് കഴിയണവരെ ഫുള്ളായിട്ട് ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. അങ്ങനെ ചിന്തിച്ചിട്ട് അത് മാത്രം ചെയ്യുക. അപ്പോൾ ആ ജോലി നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആ ജോലിയിൽ നമുക്ക് ആനന്ദം കണ്ടെത്താനും പറ്റും. നമ്മൾ എന്ത് കാര്യം മൈൻഡ്ഫുള്ളായി ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റും. ഈവൻ കുളിക്കുകയാണെങ്കിൽ പോലും അതുപോലെ വീട്ടിൽ എന്ത് ചെയ്യുകയാണെങ്കിലും മൈൻഡ്ഫുള്ളായി ചെയ്യുമ്പോൾ നമുക്കതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റും. അത് ജോലിയായിട്ട് തോന്നില്ല. പിന്നെ കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടും. അതുകൊണ്ട് വേഗം നമ്മുടെ ജോലി തീരും ചെയ്യും. അതേപോലെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലത്തെ കാര്യം മാത്രം നോക്കുക. അപ്പോൾ അതിലും നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. സാധാരണഗതിയിൽ നമ്മളെങ്ങനെയാണ്, വീട്ടിൽ ആവുമ്പോൾ അയ്യോ ഓഫീസിലത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ടെന്ന് ഓർക്കും. ഓഫീസിലാവുമ്പോൾ വീട്ടിലത്തെ കാര്യമൊന്നും കൃത്യമായിട്ട് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കും. അപ്പോൾ രണ്ട് ജോലിയും എന്തായി, കൊളായി കിടക്കും. അപ്പോൾ മൈൻഡ്ഫുള്ളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഒന്ന്. അടുത്തതായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് പലപ്പോഴും നെഗറ്റീവ് ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമുക്ക് ഈ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ അതിനെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ കൊടുത്തിട്ടൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് റിലാക്സേഷനാണ്. അതായത് നമ്മൾ ജോലി ചെയ്ത് ബുദ്ധിമുട്ടി അല്ല ക്ഷീണിച്ച് വന്ന സമയത്ത് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമുക്കായിട്ട് നമ്മൾ ചിലവഴിക്കുക. ഒന്ന് നന്നായി നിവർന്ന് കിടന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും മനസ്സിൽ വിചാരിച്ച് അത് വിശ്രാന്തിയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ ഉള്ളിൽ പറയുക. ഇപ്പം എൻ്റെ കാൽ വിരലുകൾ വിശ്രാന്തിയിലാണ്, എൻ്റെ കാൽപാദം വിശ്രാന്തിയിലാണ്, അങ്ങനെ ദീർഘമായി ശ്വസിച്ച് നമ്മൾ ഓരോ അവയവവും എടുത്ത് പറഞ്ഞ് മുഴുവൻ ഭാഗവും വിശ്രാന്തിയിലാണ് എന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ നമുക്ക് തന്നെ കൊടുത്തിട്ട് നമുക്ക് റിലാക്സേഷൻ എടുക്കാൻ പറ്റും. വേറെയും കുറേ ടെക്നിക്കുണ്ട്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് പറഞ്ഞത്. പിന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്.
എക്സസൈസ് എന്ന് പറയുമ്പോൾ വെറും ചലനം മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് എക്സസൈസ്. അത് റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒട്ടും സമയമില്ലാത്തവർ അതിനു വേണ്ടി ഒരു അരമണിക്കൂർ നേരത്തെ എണീക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. പിന്നീട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കോപ്പിംഗ് ടെക്നിക്സ് ഒക്കെ കണ്ടെത്തുക. അതായത് ഇതിനെ നമുക്ക് ഈ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയത് ചെയ്യുക. അതിനുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത് ജേണലിങ് ചെയ്യാനാണ്. ജേണലിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് എന്തൊക്കെ എഴുതാൻ പറ്റുമോ അതൊക്കെ അതിലെഴുതാം. നമുക്ക് അഫർമേഷൻ എഴുതണമെങ്കിൽ അത് എഴുതാം, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണമെങ്കിൽ എഴുതാം. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ജോലികൾ അതിലെഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാം. നമ്മളുടെ നേട്ടങ്ങൾ എഴുതാം, നമ്മുടെ കോട്ടങ്ങൾ എഴുതാം. അതോടൊപ്പം തന്നെ നമുക്ക് ഓരോ ദിവസവും ഉണ്ടായ വികാരങ്ങളും നമുക്ക് എഴുതി വെക്കാം. ഉദാഹരണമായിട്ട് വികാരങ്ങൾ, ഇന്നിപ്പോൾ എനിക്ക് കൂടുതലും പലരോടും ഞാൻ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ പലരെ പറ്റി ഞാൻ മോശമായി ചിന്തിച്ചു എന്നൊക്കെ നമുക്ക് എഴുതാം. പിന്നെ അപ്പോൾ അത് എഴുതണ എന്തിനാന്ന് വെച്ചാൽ തിരിച്ചറിയാൻ വേണ്ടിയാണ്, എന്നിലൂടെ കടന്നു പോകുന്ന വികാരങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. എഴുതുമ്പോഴാണ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്നിട്ട് നമുക്കതിനെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനും പറ്റും. അപ്പോൾ അതിനെ ഒഴിവാക്കാനുള്ള പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനവസരം കൊടുക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. ഈ തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലെ അംഗമായിട്ട് മാറാം. അതായത് ഒരേപോലെ ചിന്തിക്കുന്ന, ഒരേ വൈബ്രേഷനുള്ള, ഒരേ ആവശ്യങ്ങളുള്ള ആളുകൾ ചേർന്നതാണ് ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കമ്മ്യൂണിറ്റികൾ എൻ്റെ ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഈ വീഡിയോയിലുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ അംഗമാവാം. ആ കമ്മ്യൂണിറ്റിയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തരും. അത് ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് മാറ്റം വന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണം. എങ്കിലേ ഇനിയും കൂടുതൽ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം നമുക്ക് കിട്ടുള്ളൂ. Thank you.